പത്തരമാറ്റിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനിനെ മുകളിൽ നിന്ന് താങ്ങി പിടിച്ച് കൊണ്ടുവരുന്നുണ്ട് ജയൻ. ആ സമയത്ത് രേവതി ചോദിക്കുന്നത് എന്ത് പറ്റി, എന്ത് പറ്റി ദേവയാനിക്ക് എന്ന് വെച്ച് പറയില്ല, ഒരു തളർച്ച പോലെ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അനി പോയിങ്ങായിട്ട് ആദർശിനെ വിളിച്ചിട്ടുണ്ട്. എന്ത് പറ്റി അമ്മയ്ക്കെന്ന് ചോദിച്ചപ്പോൾ അറിയില്ല, വൊമിറ്റൊക്കെ ചെയ്യുന്നുണ്ട്, എത്രയും പെട്ടെന്ന് വാ ഏട്ടൻ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അവർ രണ്ടുപേരും കൂടെ ഹാളിലേക്ക് വന്ന് പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിലേക്ക് എല്ലാവരും കൂടെ താങ്ങി പിടിച്ചൊക്കെ ICUവിലേക്ക് കൊണ്ടുപോകുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. ആ സമയത്ത് അനാമിക പറയുന്നുണ്ട്, അവളുടെ ടൂറ് മുടക്കിയത് വല്യമ്മയാണല്ലോ, ആ ദേഷ്യം അവൾ എന്തെങ്കിലും കലക്കി കൊടുത്തിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് അമ്മയും മോളും കൂടെ നയനനെ കുറ്റപ്പെടുത്തുന്നു. അപ്പോൾ നമ്മുടെ അനി പറയുന്നുണ്ട്, നിനക്ക് വല്യമ്മയോട് ഒരു തരിയെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഒന്നും സംഭവിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കടി എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നീട് ദേവയാനെ കാണിക്കുന്നുണ്ട്. ദേവയാനി വേദന കൊണ്ട് പുളയുകയും ഇങ്ങനെ ഛർദ്ദിക്കാൻ ഇങ്ങനെ വൊമിറ്റൊക്കെ ചെയ്യുന്നുണ്ട് അവിടെ ആ ഭാഗത്ത് തന്നെ. എന്നിട്ട് പിന്നെ ICUവിലേക്ക് കയറ്റുമ്പോൾ നയനയും ആദർശമൊക്കെ ഇങ്ങനെ പ്രാർത്ഥനയോടെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്.